കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഒരു വലിയൊരു മിറക്കിൾ എൻ്റെ ജീവിതത്തിൽ നടന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കർത്താവായ യേശുവിൻ്റെ തിരുമുഖത്തിൻ്റെ പെരുന്നാളാണ് നമ്മൾ കത്തോലിക്ക സഭയിൽ ആചരിക്കുന്നത്. പലർക്കും അതൊരു ലോകവ്യാപകമായിട്ട് അങ്ങനെ എടുത്തിട്ടില്ലെങ്കിലും കത്തോലിക്ക വത്തിക്കാൻ എന്നുള്ള കലണ്ടറിൽ ഇതിനെ ഇതിനെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്കൊരാൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങളൊരു പ്രെയർ ഗ്രൂപ്പിന് പ്രെയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വേണ്ടിയിട്ട് പ്രെയറിന് പോയപ്പം അവരെനിക്ക് ഒരു കരുണയുടെ ഈശോയുടെ ഇതേ പടമുള്ള ഒരു പ്രാർത്ഥന ബുക്ക്, ഒരു ബുക്കാണത്, എനിക്ക് വായിക്കാനായിട്ടുള്ളതാണ്. ഈ ഡെലിവറൻസിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ ശുശ്രൂഷയ്ക്ക് അത് നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൊണ്ടുവന്നു. ഞാനത് എൻ്റെ ബാഗിൽ തന്നെ ഇട്ടിരിക്കുകയായിരുന്നു. ഇച്ചിരി ഹെവിയാണ്. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ബാഗിൽ നിന്ന് അതെടുത്ത് മാറ്റാമെന്ന് പറഞ്ഞ് എടുത്ത് മാറ്റിയപ്പോൾ ഒരു കുരിശ് അതിലുള്ളതായിട്ട് ഞാൻ നേരത്തെ തന്നെ കണ്ടിരുന്നു. അവരെന്നെ കാണിച്ചു തരികയും ചെയ്തിരുന്നു. പക്ഷെ ഇതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു മെഡാലിയൻ കടന്നിരുന്നു. അത് ഈ ഈശോയുടെ മുഖമായിരുന്നു. എത്ര മിറക്കുലസ് ആയിട്ടാണ് ദൈവം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നോർത്ത് എനിക്ക് ഭയങ്കര സർപ്രൈസാണ്. ഈ ഒരു മുഖത്തിൻ്റെ ഇതൊരു ചെറിയ മാലയാണ്. ഞാനിപ്പം തന്നെ ഇത് കഴുത്തിൽ ധരിച്ചുകൊണ്ട് തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. വലിയൊരു സംഭവമായി, എനിക്ക് ഒത്തിരി താല്പര്യമായി. ദൈവം ഓരോ രീതിയിൽ ഈ ഒരു ദിവസം ഇത് ഞാൻ തുറന്നു നോക്കാനിടയായതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാണ്. ദൈവം ഇത് നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്നു. പക്ഷെ ഞാനിതിപ്പോഴാണ് തുറന്നു നോക്കുന്നത്. അത് എൻ്റെ ബാഗിനകത്ത് തന്നെ കിടക്കായിരുന്നു. കാരണം എനിക്കത് തുറന്നെടുക്കണോ ആ ഒരു സാഹചര്യമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് എൻ്റെ ബാഗിനകത്ത് നന്നായിട്ട് തന്നെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കത് പ്രത്യേകിച്ച് തുറന്ന് മാറ്റി വെക്കണമെന്നൊന്നുമില്ല. ഇപ്പം ഞാനേതായാലും എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ലഞ്ചിന് പുറത്തേക്ക് പോകാൻ ഒരുങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നും കണ്ട് മാറ്റി വെക്കാമെന്നും കണ്ടിട്ടാണ് ഞാനിത് എടുത്തത്. ഭയങ്കര സംഭവമായിരിക്കും. ഈ ഒരു തിരുമുഖം എനിക്ക് ഇന്ന് തന്നെ കിട്ടണം, അതാണ് അതിൻ്റെ പ്രാധാന്യം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, മിറക്കിൾസ്. എല്ലാ ദിവസവും മിറക്കിളുണ്ട്. ഇന്ന് ദൈവം എന്നോട് ഇത് കാണിച്ചു തന്നുകൊണ്ട്, എൻ്റെ കയ്യിൽ എത്തിച്ചു തന്നുകൊണ്ട് ഈശോ പറയുന്നത്, എൻ്റെ മുഖത്തേക്ക് നോക്കി നീ പ്രാർത്ഥിക്കുക, നീ ഈ മുഖത്തെ സ്നേഹിക്കുക, ഈ മുഖത്തെ നീ ചുംബിക്കുക. അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോകളും ക്ലാസ്സുകളൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. എന്നാൽ ഈശോ ഈ രൂപത്തിൽ തന്നെ ഇന്ന് എൻ്റെ കയ്യിൽ വന്നു ചേർന്നതിനെ ഞാൻ ദൈവത്തിന് നന്ദി പറയാണ്. Praise the Lord. എനിക്ക് കൊണ്ടുവന്ന് തന്ന പുസ്തകം ഇതാണ്. ഇന്നത്തെ ദിവസം തന്നെ ഈ പുസ്തകം ഞാൻ തുറന്നു നോക്കിയപ്പം ഈ ഒരു മുഖം കാണാനിടയായത് ദൈവത്തിന്റെ വലിയൊരു പദ്ധതിയാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ മുഖത്തെ ഞാൻ സ്നേഹിക്കുന്ന ഒരു മുഖം തന്നെയാണ്. ഒത്തിരിയും ഞാൻ കർത്താവിൻ്റെ തിരുരക്തത്തോടുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള പല ഓരോ ഡെക്കേഡിലും ഓരോ ഈ കർത്താവിൻ്റെ മുഖത്തിൻ്റെ രൂപങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം ഇത് അതിനകത്ത് പ്രാധാന്യമായിട്ടും ഉൾപ്പെട്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുൾക്കിരീടം അടിക്കുമ്പോൾ അണിയിക്കുമ്പോൾ ധാരാളം രക്തം ഒഴുകി വീഴുന്നത് നമ്മൾ നെറ്റിന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മുഖത്തെ ഒത്തിരി സ്നേഹിച്ചിരുന്നത് തന്നെയാണ്. എനിക്ക് ഭയങ്കര സർപ്രൈസായി ഇന്നിതെങ്ങനെ കിട്ടി എന്നുള്ളതാണ്. ഇന്നിത് ഞാൻ എന്തിനു ഓപ്പൺ ചെയ്തു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്കിതിങ്ങനെ ഇന്നത്തെ ദിവസമല്ല കിട്ടിയപ്പോൾ തന്നെ ഇത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കിട്ടായിരുന്നു, എനിക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. കാര്യം നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് ഇത്ര അനങ്ങുന്നത് ഈ ഒരു ഈ ഈ ഒരു കവറിനകത്താണ് എനിക്കത് അവരെങ്ങാണ്ടൊന്ന് പോസ്റ്റ് ചെയ്ത് വരുത്തിച്ചതാണ്. അപ്പം ഈ ഒരു കവറിനകത്താണ് അത് ഡാമേജ് ആകാതെ ഇങ്ങനെ ഈ ബബിൾസ് ഉള്ളത് അറിയാമല്ലോ നമുക്ക്, അതിലാണ് ഇപ്പോൾ വന്നത്. ഞാൻ ഇപ്പം ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് എടുത്തതേ ഉള്ളൂ. നല്ല ഒരു അനുഭവമായിട്ട് ദൈവത്തിൻ്റെ ആ ജീവിക്കുന്ന സാന്നിധ്യം എന്നെ ദൈവം അറിയിക്കുന്നതായിട്ടാണ് എനിക്കിത് കണ്ട് എൻ്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞത് തുറന്നിപ്പം നോക്കിയപ്പം എനിക്ക് വലിയ സന്തോഷമായത്. അതുകൊണ്ട് അത് ഞാൻ നിങ്ങളും ഇങ്ങനെ എന്തോരം, എനിക്കിപ്പം ഞാനിങ്ങനെ ഒരു ചാനലുള്ളതുകൊണ്ട് ചിലതൊക്കെ എടുത്തിടുന്നു, പക്ഷെ നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തേലും ജീവിതാനുഭവങ്ങൾ ഉണ്ടാകും അല്ലേ? അപ്പം അതിനൊക്കെ നമ്മൾ വില കൽപ്പിക്കുകയാണെങ്കിൽ ദൈവം സംസാരിക്കുന്ന വഴികളും നമ്മളോട് ദൈവം ചില സന്ദേശങ്ങളും മെസ്സേജുകളൊക്കെ തരുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ നിങ്ങൾക്ക് നിസ്സാരമെന്ന് കരുതാവുന്ന സാധനം കാര്യങ്ങൾ പോലും ഞാനിതൊരു വലിയ ഒരു സംഭവമായിട്ട് നിങ്ങൾക്കെടുത്ത് വീഡിയോ ഇടുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ചൊവ്വാഴ്ച, അല്ല I mean സെക്കൻഡിന്. അപ്പം ഞായറാഴ്ചയായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സും ഒക്കെ എനിക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വന്നു. ഇവിടെ ഈ ഫ്ലവറിൻ്റെ പരിപാടിയാണല്ലോ. അപ്പം മറ്റേത് ഇവിടെ ഇരിക്കുന്നത് പ്ലാസ്റ്റിക്കാണ്. ഇതാണ് എനിക്ക് കിട്ടിയ ഫ്ലവർ. ഭയങ്കര മനോഹരമായിട്ട് എനിക്ക് തോന്നി. അതും എൻ്റെ ഹൃദയത്തിന് ആനന്ദം തരുന്നതാണ് ഈ കളറും അതിൻ്റെ എല്ലാ കാര്യങ്ങളും. ദൈവം ഇങ്ങനെ ഓരോ ദിവസവും നമുക്ക് ചെറിയതെന്ന് പറയുന്നത്, നിസ്സാരമെന്ന് പറയുന്ന, മറ്റുള്ളവർക്ക് വളരെ സിമ്പിളായിട്ടും ഒരു മീനിങ് ഫുൾ അല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മിറക്കളായിരിക്കും. അതെനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. ഇങ്ങനെ ദൈവത്തിൻ്റെ ഈ ഒരു മുഖം, ഈ കരു ഈ ഈശോയുടെ മുഖ തിരുമുഖത്തിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം എൻ്റെ കയ്യിൽ വന്നു ചേർന്നതുകൊണ്ട് ചിലർക്കെങ്കിലും ഇത് ഞാൻ പറയുന്നതും എൻ്റെ വികാരവും ഇമോഷൻസും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.